പാടുകൾ അകറ്റി മുഖം തിളങ്ങാൻ ഫ്രൂട്ട് ഫേഷ്യൽ. പഴങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചർമ്മത്തിൽ പലതരം ഫ്രൂട്ട് ഫേഷ്യലുകൾ ചെയ്യുന്നവർ നമുക്കിടയിലുണ്ട്. ചർമ്മത്തിൻ്റെ സ്വാഭാവിക ഭംഗി മെച്ചപ്പെടുത്താനുള്ള മികച്ച മാർഗങ്ങളിലൊന്നാണിത്. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ചർമ്മ സംരക്ഷണ രീതികളിൽ പഴങ്ങൾ ഉൾപ്പെടുത്തുന്നത് ചില വ്യത്യസ്ത വഴികളിലായാലോ? അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, യുവത്വമുള്ള ചർമ്മത്തിന് അവക്കാഡോ മാസ്ക്. ഒരു അവക്കാഡോയിലേക്ക് ഒരു ടീസ്പൂൺ തേനും നാരങ്ങ നീരും ചേർത്ത് ഒരു പാത്രത്തിൽ ഒഴിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്ത് തുല്യമായി തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റ് സൂക്ഷിക്കുക. ഇളം ചൂടുള്ള വെള്ളത്തിൽ മാസ്ക് കഴുകിക്കളയുക. തിളക്കമുള്ള ചർമ്മം ലഭിക്കാനായി ഇത് പതിവായി ഉപയോഗിക്കാം. രണ്ട്, ബ്ലാക്ക് ഹെഡ്സ് നീക്കാൻ ഓറഞ്ച് മാസ്ക്. രണ്ട് ടേബിൾ സ്പൂൺ ഓറഞ്ച് നീര് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരിനോടൊപ്പം ചേർത്ത് ഇളക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകുന്നതിന് മുൻപ് ഇരുപത് മിനിറ്റ് മുഖത്തും കഴുത്തിലും ഇത് പുരട്ടുക. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ബ്ലാക്ക് ഹെഡ്സുകളെ നീക്കം ചെയ്തുകൊണ്ട് സുഷിരങ്ങളെ അടയ്ക്കാൻ സഹായിക്കുന്നു. മൂന്ന്, മങ്ങിയ ചർമ്മത്തിന് കിവി. ഒരു കിവി പഴത്തിൻ്റെ പൾപ്പെടുത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലിനോടൊപ്പം ചേർത്ത് കലർത്തുക. ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ചർമ്മത്തെ കൂടുതൽ മൃദുവാക്കാനും ഇത് സഹായിക്കും. നാല്, മുഖക്കുരു നാല് മുഖക്കുരുവിൽ നിന്ന് രക്ഷ നേടാൻ സരസഫലങ്ങൾ. വൃത്താകൃതിയിലുള്ള ലളിതമായ മാംസളമായ പഴങ്ങളാണ് സരസഫലങ്ങൾ. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇവ ഉപയോഗിക്കാം. ഈ പഴങ്ങൾ വളരെ മൃദുലമായതിനാൽ തന്നെ മുഖചർമ്മത്തിൽ ഇത് നേരിട്ട് മസാജ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇവ രണ്ടായി മുറിച്ച് ചർമ്മത്തിൽ തടവുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മറ്റൊരു രീതി, ഈ സരസഫലങ്ങൾ നന്നായി അരച്ചെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് മുഖത്ത് പുരട്ടുക. ഉള്ളിൽ നിന്ന് നിങ്ങളുടെ മുഖചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനുള്ള മികച്ച മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. അഞ്ച്, കറുത്ത പാടുകൾ അകറ്റാൻ വാഴപ്പഴം മാസ്ക്. ഒരു പഴുത്ത വാഴപ്പഴം നന്നായി ഉടച്ചെടുത്ത് ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, കാൽ കപ്പ് ഓട്സ് എന്നിവ ചേർത്ത് ഒരു പാത്രത്തിൽ കലർത്താം. നിങ്ങളുടെ മുഖത്തും കഴുത്തിലും ഈ മിശ്രിതം പുരട്ടുക. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ പറഞ്ഞ പഴങ്ങളെല്ലാം ചർമ്മത്തിൽ ബാഹ്യമായി പുരട്ടുന്നതിനോടൊപ്പം അവ ദിവസവും ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ആരോഗ്യമുള്ള ചർമ്മസ്ഥിതി നിലനിർത്തുന്നതിന് ദിവസവും വ്യായാമം ചെയ്യേണ്ടതും പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.